ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസം ഞങ്ങൾ ദൈവദൂതൻ്റെ സന്നിധിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തനി വെള്ള വസ്ത്രമണിഞ്ഞ കറുത്തിരുണ്ട മുടിയുള്ള ഒരാൾ ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. യാത്രയുടെ അടയാളങ്ങൾ അയാളിൽ കാണാനില്ല. ആരും അദ്ദേഹത്തെ അറിയുകയുമില്ല. അങ്ങനെ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരുന്നു. തൻ്റെ കാൽമുട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടുകളിൽ ചേർത്ത് വെച്ചു. രണ്ട് കൈപ്പടങ്ങൾ രണ്ട് തുടകളിലും. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്, ഇസ്ലാമിനെ സംബന്ധിച്ച് എനിക്കറിയിച്ചു തന്നാലും. അപ്പോൾ ദൈവദൂതൻ പറഞ്ഞു, അള്ളാഹു അല്ലാതെ ഒരു ദൈവവുമില്ല. മുഹമ്മദ് ദൈവദൂതനാണ് എന്ന് നീ സാക്ഷ്യപ്പെടുത്തുക. നമസ്കാരം നിഷ്ഠയോടെ അനുഷ്ഠിക്കുക. സക്കാത്ത് നൽകുക. റമളാനിൽ വ്രതമനുഷ്ഠിക്കുക. സാധിക്കുമെങ്കിൽ ദൈവഭവനത്തിൽ പോയി ഹജ്ജ് നിർവഹിക്കുക. ഇതാണ് ഇസ്ലാം. ആഗതൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള എല്ലാ സ്വഹാബികൾക്കും അത്ഭുതമായി. വന്നയാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം ശരിവെക്കുകയും ചെയ്യുന്നു. അയാൾ വീണ്ടും ചോദിച്ചു, ഈമാനിനെക്കുറിച്ച് എനിക്കറിയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും ദൂതരിലും അന്ത്യദിനത്തിലും വിധിയിലും അത് ഗുണകരമായാലും ദോഷകരമായാലും വിശ്വസിക്കുക എന്നതാണത്. വീണ്ടും അയാൾ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്. അയാൾ വീണ്ടും ചോദിച്ചു, ഇഹ്സാനിനെ പറ്റി എനിക്ക് പറഞ്ഞു തരിക. അവിടുന്ന് പറഞ്ഞു, താങ്കൾ അള്ളാഹുവിനെ കാണുന്നുണ്ടെന്ന വിധം അവനെ ഇബാദത്ത് ചെയ്യുക. നിശ്ചയം അവൻ താങ്കളെ കാണുന്നുണ്ട്, താങ്കൾ അവനെ കാണുന്നില്ലെങ്കിലും. അദ്ദേഹം പറഞ്ഞു, ലോകാവസാന സമയത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തന്നാലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്വേഷിക്കപ്പെടുന്നവൻ അന്വേഷകനേക്കാൾ അക്കാര്യത്തിൽ വിവരം കൂടിയവനല്ല. എന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ നന്നായി അന്ത്യദിനത്തെക്കുറിച്ച് അവിടെ വന്നിരിക്കുന്ന ആ മനുഷ്യനാണ് അറിയാവുന്നത് എന്നാണ് സാരം. അപ്പോൾ ആ മനുഷ്യൻ വീണ്ടും അന്വേഷിച്ചു, എങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ അറിയിച്ചു തന്നാലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളുണ്ടാകുന്നതിനെയാണ് പറയുന്നത്. അവരുടെ അടിമയായി മാറേണ്ട ഒരവസ്ഥയിലേക്ക് സമൂഹം പോകുന്നതിനെക്കുറിച്ചുള്ള സൂചനയാണ് നൽകുന്നത്. മറ്റൊരടയാളം നൽകിയതിങ്ങനെയാണ്: നഗ്നപാതരും ഉടുക്കാനില്ലാത്തവരും ദരിദ്രരും ആട്ടിടയരും ഗംഭീരമായ വീടുകൾ സൗധങ്ങൾ പണിതുയർത്തുന്നതിൽ മത്സരിക്കുന്നത് നീ കാണാനിടയാവുകയും ചെയ്യുക. ഇതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തിൻ്റെ അടയാളങ്ങൾക്ക് നൽകിയ മറുപടി. പിന്നീട് ആ മനുഷ്യൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഉമർ റളിയല്ലാഹു അൻഹു കുറച്ചു സമയം അവിടെ തന്നെ നിന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമറേ, ആ ചോദിച്ചയാൾ ആരാണ് എന്ന് താങ്കൾക്കറിയാമോ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നേക്കാൾ നന്നായി അറിയുന്നത് അള്ളാഹുവിനും അവൻ്റെ ദൂതനുമാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ജിബ്രീലാണ്, നിങ്ങൾക്കു നിങ്ങളുടെ ദീൻ പഠിപ്പിക്കാനായി വന്നതാണ്. ഈ ഹദീസിലൂടെ ഇഹ്സാനിനെയും ഈമാനിനെയും ഇസ്ലാമിനെയും അന്ത്യദിനത്തിനെയും കുറിച്ചൊക്കെ പഠിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഒരു അധ്യാപകൻ്റെ മുന്നിൽ വളരെ വിനയാനിതനായിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ എന്ന അധ്യാപകൻ്റെ മുന്നിൽ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന രൂപം കൂടി കാണാനായി കഴിയും. അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയെയും അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചുള്ള അവഗാഹത്തെയും മറ്റുള്ളവരുടെ മുന്നിൽ അറിഞ്ഞു കൊടുക്കുന്നതിനെക്കുറിച്ചിട്ടും ഒക്കെ വളരെ വ്യക്തമായി ഇതിലൂടെ കാണിച്ചു തരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ടൊരു അധ്യാപകൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെ ചോദിക്കുകയും ഒരു വിദ്യാർത്ഥി അവൻ്റെ അറിവിൽ നിന്നുകൊണ്ട് പറയുന്നത് ആ രീതിയും ആ ഒരു വിനയാന്വിതവും ഇതൊക്കെ ശരിക്കും മാതൃകാപരമായ കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥി എല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരാളായിരിക്കണം എന്നതുകൊണ്ട് അർത്ഥമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ആദ്യമായി ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ട സമയത്ത് വായിക്കുക എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞത് എനിക്കറിയില്ല എന്ന് തന്നെയാണ്. പിന്നീട് പ്രവാചകനെ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, എങ്ങനെ, എന്ത്, ഏത് രീതിയിൽ, ഇതിൻ്റെയൊക്കെ പര്യവസാനങ്ങൾ, ഇതിനൊക്കെക്കുറിച്ച് വ്യക്തമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചു കൊടുത്ത അറിവാണുള്ളത്. ഒരധ്യാപകനും ഒരു വിദ്യാർത്ഥിക്കും ജിബ്രീൽ അലൈഹിസ്സലാമയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും മാതൃകയുണ്ട് എന്നുകൂടി ഈ ഹദീസ് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ഹദീസിൽ നിന്നും പഠിക്കുന്ന നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹദീസ് നമ്മളെ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ, ഈമാൻ, ഇഹ്സാൻ, ഇസ്ലാം, അന്ത്യദിനം. അതോടൊപ്പം ഒരു അധ്യാപകൻ്റെയും വിദ്യാർത്ഥിയുടെയും ഒരു സൗമ്യമായ സംഭാഷണത്തെക്കുറിച്ച്.